ഹായ്. ബിന്നിയെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും ചേർന്ന് ഒന്ന് പുകഴ്ത്തി വിട്ടു. ബിന്നി ഇപ്പോൾ ഫയറാണ്, വേറെ ലെവലാണ്. ബിന്നി ആദ്യം കുറച്ച് മോശമായിരുന്നു, പക്ഷേ ഇപ്പം അങ്ങനെയല്ല. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു, എല്ലാവർക്കെതിരെയും മുഖത്ത് നോക്കി സംസാരിക്കുന്നു, ഗംഭീര പ്ലെയറാണ് എന്ന് പറഞ്ഞ് ബിന്നി അങ്ങ് പുകഴ്ത്തി വിട്ടു. ബിന്നി അങ്ങ് സടകുടഞ്ഞെഴുന്നേറ്റു. ഒരു രക്ഷയില്ല, തീപ്പൊരിയാവാം എന്ന് വിചാരിച്ച് അങ്ങനെ ഷാനവാസിന്റെ മെക്കിട്ട് കയറുന്നു. നിങ്ങളിവിടെ പണി ചെയ്യാതെ തിന്നുന്നു എന്ന് പറഞ്ഞ് ഷാനവാസിന്റെ മെക്കിട്ട് കയറുന്നു. ഷാനവാസ് പണി ചെയ്യുന്നില്ല, കിച്ചൺ ഡ്യൂട്ടി ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഈ പറയുന്ന ബിന്നിയുടെ പരാതി. അങ്ങ് ഫയർ ആവുന്നേ, ഞെട്ടിച്ചു കളയുന്നു. ഇതുവരെ കാണാത്ത ബിന്നിയുടെ മറ്റൊരു മുഖം. സംസാരത്തിൽ കുറച്ച് കൊഞ്ചലുണ്ടെങ്കിലും ഫയർ തന്നെയായിരുന്നു, ഒരു രക്ഷയില്ല, തീപ്പൊരിയായിരുന്നു. അങ്ങനെ ബിന്നിയുടെ ഞെട്ടിപ്പിക്കുന്ന ഫയർ, അതായത് എല്ലാവരും പുകഴ്ത്തി വിട്ടു. ബിന്നി നിങ്ങൾ വേറെ ലെവലാണ്, പുലിയാണ്, നിങ്ങൾ മാറിയിരിക്കുന്നു, ഞെട്ടിക്കുന്നു, നിങ്ങളായിരിക്കും ഇപ്പോൾ പുറത്തെ രാജാവ്, കൃത്യമായി കാര്യങ്ങൾ സംസാരിക്കുന്നു, ഇപ്പോൾ കുത്തിത്തിരിപ്പ് ആ വക പരിപാടിയൊന്നുമില്ല, ഗംഭീരമായി പെർഫോം ചെയ്യുന്നു, കൃത്യമായിട്ടുള്ള പോയിന്റുകൾ വിളിച്ചു പറയുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പൊക്കി വിട്ടതാണ്. നമ്മൾ ലൈവ് കാണുന്നതാണ്, നമ്മൾക്കറിയാം അവിടെ ആരൊക്കെ പണി ചെയ്യുന്നു ഇല്ല എന്നുള്ളത് നമ്മൾക്ക് കൃത്യമായി അറിയാം. രാവിലെ തന്നെ ഷാനവാസ് അവിടെ ചപ്പാത്തി കുഴയ്ക്കുന്നുണ്ടായിരുന്നു, പണിയെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് ബിന്നി വരുന്നത്. ഇവിടെ ഷാനവാസ് പണിയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാണ് ഇവിടെ അലമ്പ്. അങ്ങനെ വലിയ വഴക്കാവുന്നു. ഷാനവാസ് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിന്നി വന്ന് വഴക്കുണ്ടാക്കുന്നു, വഴക്ക് വലുതാവുന്നു, ബിന്നി തകർത്ത് മുന്നേറുന്നു. അവസാനം ഷാനവാസ് എടുത്തിട്ട് കുടയുന്നു, ബിന്നിയെ അങ്ങ് ഇല്ലാതാക്കി വിടുന്നു. അവസാനം ബിന്നിയുടെ കെട്ടിയവനെ വരെ ഷാനവാസ് വലിച്ചിട്ട് നാറ്റിച്ചു എന്നുള്ളതാണ്. അതായത് നീ എന്നെ ഭരിക്കാൻ വരണ്ട, നിന്റെ വീട്ടിലൊരു പെൺകോന്തനില്ലേ, അതായത് നിന്റെ വീട്ടിലൊരു പെൺകോന്തനില്ലേ, അവിടെ പോയി ഭരിച്ചാ മതി എന്ന് പറഞ്ഞ് അങ്ങ് നാറ്റിച്ചു വിടുന്നു. തീർച്ചയായും വീട്ടുകാരെ വിളിക്കുന്നതിനോട് നമുക്ക് വലിയ യോജിപ്പൊന്നുമില്ല, പക്ഷെ ഒരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നെകിളിപ്പ് കാണിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ടൊക്കെ കൊടുക്കണമെന്നേ. അപ്പോൾ ബിന്നി അങ്ങ് വലിച്ചു കീറി, നിന്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി, നിന്റെ കെട്ടിയവൻ്റെ അടുത്ത് പോയി പറഞ്ഞാൽ മതി, അതായത് നിന്റെ വീട്ടിലൊരു പെൺകോന്തനില്ലേ അവനോട് പോയി പറഞ്ഞാൽ മതി എന്നാണ് ഷാനവാസ് പറഞ്ഞിരിക്കുന്നത്. വല്ല കാര്യമുണ്ടോ വീട്ടുകാരെ പറയിപ്പിക്കാൻ? ഒരു കാര്യമില്ല. ഷാനവാസിൻ്റെ ഭാഗത്താണ് തെറ്റ് എങ്കിൽ ഇവിടെ ഞാൻ ബിന്നിയെ ന്യായീകരിച്ചേനെ. ഇവിടെ ഷാനവാസിൻ്റെ ഭാഗത്ത് വലിയ തെറ്റായി തോന്നിയില്ല. ഷാനവാസ് രാവിലെ കൃത്യമായിട്ടുള്ള പണികൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനെ ഇല്ല അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാണ് ബിന്നി ഇവിടെ ഷൈൻ ചെയ്യാൻ നോക്കിയത്. പക്ഷേ ഏറ്റില്ല, കിളി പോയി. ഇപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ബിന്നിയെ പിരികേറ്റിയ എല്ലാവരും ഇരുന്ന് ചിരിക്കുന്നുണ്ട്. പാവം, അതിനെ പിരികേറ്റി വിട്ട് അതെന്തൊക്കെയോ പറഞ്ഞു, ഉള്ളതും വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ട് എന്നുള്ള നിലയ്ക്ക് എല്ലാവരും ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പാവം ബിന്നി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.